ഹലോ ഫ്രണ്ട്സ്, chembaneerpoovിൻ്റെ അടുത്ത വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതിയാണെങ്കിൽ എല്ലാവരുടെ മുമ്പിൽ നാണം കെട്ട് നാറി നിൽക്കുക കേട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ശ്രുതിയുടെ അടുത്തൊക്കെ ഒത്തിരി ചോദ്യങ്ങൾ ചോദിക്കുകയാണ് നമ്മളെ രേവതി. നീ കുറച്ച് ദിവസത്തിന് മുമ്പേ എന്നെ കളിയാക്കിയിരുന്നല്ലോ, ഞങ്ങൾക്ക് ജോലിയില്ലായിരുന്നപ്പോൾ ചിലവിന് തരാൻ പോലും പൈസ ഇല്ലാതെ ബുദ്ധിമുട്ടി നിന്നപ്പോൾ നീ ഞങ്ങളെ എന്താ ശ്രുതി പറഞ്ഞത്, നിനക്ക് ഓർമ്മയുണ്ടോ എന്ന് രേവതി ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതിക്ക് ഒന്നും മിണ്ടാനാകാതെ ശ്രുതി തല താഴ്ത്തി നിൽക്കുകയാണ്. അപ്പോൾ ഉടനെ തന്നെ ചന്ദ്ര അവിടെ നിന്നുകൊണ്ട് പറയണേ, എന്താടി നീ എല്ലാവരെയും ഭരിക്കാൻ നോക്കുവാണോ? അമ്മ ഒന്ന് ചുമ്മാതിരുന്നേ, ഞങ്ങൾ അനുഭവിച്ചതും ഇതുപോലൊരു വേദന തന്നെയായിരുന്നു, ഞാൻ പറയേണ്ടത് പറയും എന്ന് രേവതി പറയുന്നുണ്ട് കേട്ടോ. അന്ന് തന്നെ ആ ഫൈനാൻസറിൻ്റെ അവിടെ വെച്ചിട്ട് എന്നെ കണ്ട കാര്യം ശ്രുതി ഏത് എന്നെ ഒന്ന് മറച്ചു വെക്കാൻ അവൾക്ക് തോന്നിയോ? ആരോടെങ്കിലും മിണ്ടാതിരിക്കാൻ തോന്നിയോ? സച്ചിക്ക് ജോ സച്ചിയേട്ടന് ജോലിയില്ലാന്നും ഞാൻ അവിടെ ചെന്ന കാര്യവും വളവണയം വെച്ച് ഇവിടെ കൊണ്ട് തന്ന കാര്യവും എല്ലാം ഇവിടെ എല്ലാവരുടെ മുമ്പിൽ വെച്ച് ശ്രുതി പറഞ്ഞ് നാണം കെടുത്തിയില്ലേ? അപ്പോൾ അതിനൊന്നും അമ്മയ്ക്ക് കുഴപ്പമില്ലായിരുന്നില്ലേ? ഇപ്പോൾ ഇപ്പോഴോ? എന്നിട്ട് ശ്രുതി എന്നെ എന്നിട്ട് എന്തൊക്കെയാ അന്ന് ഞങ്ങളെ പറഞ്ഞത്, അതൊക്കെ നീ മറന്നുപോയോ? പിന്നെ വീണ്ടും ചന്ദ്ര കയറി ഇടപെടും കേട്ടോ. എടി രേവതി, നിന്നോട് മിണ്ടാതിരിക്കാനാ പറഞ്ഞത്. ഞാൻ എന്തിനാ അമ്മേ മിണ്ടാതിരിക്കണം? എന്നെ പറയണനൊന്നും ഒരു കുഴപ്പമില്ലല്ലേ? പിന്നെ നിങ്ങളുടെ മൂത്ത മകൻ ഇവിടുന്ന് രാവിലെ ചോറും കെട്ടി പാർക്കിൽ പോയിരിക്കുന്നതേ ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ആഹാരമാണ്, അല്ലാണ്ട് അവൻ്റെ അയാളുടെ ഭാര്യ ഉണ്ടാക്കിയതല്ല. ഞാൻ നേരം വെളുത്ത് ഉണ്ടാക്കിയൊക്കെ വെച്ചതാണ് ഇങ്ങനെ. എന്നിട്ട് എല്ലാവരോടും കള്ളം പറഞ്ഞതും പോരാ, ഇപ്പം എൻ്റെ പൂക്കടയെ പോലും മോശം പറയുന്നത്, പിന്നെ ഞാൻ മിണ്ടാതിരിക്കണോ എന്നൊക്കെ ഇങ്ങനെ രേവതി ചോദിക്കുക കേട്ടോ. അവസാനം എല്ലാവരുടെയും കുറ്റപ്പെടുത്തല് നാറി നാണം കെട്ട്. ഉടനെ രവീന്ദ്രനും ചോദിക്കുന്നുണ്ട്, എന്താ ശ്രുതി എന്നൊക്കെ ചോദിക്കുമ്പോൾ വല്ലാത്തൊരവസ്ഥയിലായിട്ട് ശ്രുതി ഓടി മുറിയിലേക്ക് അങ്ങ് പോവാട്ടോ. അവിടെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ തൊട്ട് പിറകെ ശ്രുതി അങ്ങോട്ട് പോകാൻ വേണ്ടി പോവാണ്. അതേസമയം ശ്രുതി എന്നിട്ട് എല്ലാവരോടും പറയുന്നുണ്ട്, അച്ഛനോടും പറയുന്നുണ്ട്, അച്ഛാ അത് ഞാൻ പറയാൻ മടിച്ചിട്ടാണ്, എനിക്ക് ഞാൻ ജോലിയൊക്കെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു, പക്ഷേ കിട്ടാത്തോണ്ട് അച്ഛാ എങ്ങനെ പറയും, ആദ്യം ഒരു തവണ ജോലി പോയില്ലേ, അത് ശ്രുതിക്ക് വിഷമായി, ഇനി രണ്ടാമത് ശ്രുതിയായിട്ട് കിട്ടിയ ജോലിയല്ലേ ഇത്, ഇതും കൂടെ പോയി എന്ന് പറഞ്ഞാൽ അവൾക്ക് വിഷമാവും, അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. ജോലി കിട്ടിക്കഴിയുമ്പോൾ ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, പിന്നെ ഇതിപ്പോൾ ഇങ്ങനെയൊക്കെ ആവുമെന്ന് വിചാരിച്ചില്ല എന്നും പറഞ്ഞും കൊണ്ട് ഭയങ്കര സങ്കടത്തിൽ ശ്രുതിയും പറയുന്നുണ്ടോ. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യ്, നീ അങ്ങോട്ട് ചെന്ന് അവളെ സമാധാനപ്പെടുത്തി, എത്രയും വേഗം നീ ജോലി ശരിയാക്കാൻ നോക്ക്. പിന്നെ ശ്രുതി പിന്നെ ഇങ്ങനെ ജോലിയും കൂലിയും ഇല്ലാണ്ട് നടന്നാൽ ശരിയാവത്തില്ലെന്ന് പറഞ്ഞ് വിരട്ടി വിടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സച്ചിയോട് പറഞ്ഞിട്ടുണ്ട്, സച്ചി നീ അങ്ങോട്ട് പൊക്കോ, ഇനി ഇതിൻ്റെ പേരിൽ ഇവിടെ ഒരു പ്രശ്നം സംസാരമൊന്നും വേണ്ട, നീ പോ എന്ന് പറഞ്ഞിട്ട് പോവാട്ടോ. ഓരോരുത്തരും അങ്ങനെ പോകുമ്പോൾ ശ്രുതിക്ക് നല്ല വഴക്കൂച്ചു കൊടുക്കുക കേട്ടോ രവീന്ദ്രൻ, ശ്രുതിക്കല്ല ചന്ദ്രയ്ക്ക്. നീ ഒറ്റ വൃത്തിയായിട്ടാണ് ഈ കുടുംബത്തിൽ ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളുണ്ടാക്കുന്ന ചന്ദ്രയെ, നിന്നോട് എത്ര പറഞ്ഞാലും നീ കേൾക്കില്ല, അവൻ്റെ ഓരോ കാര്യങ്ങളും നീയായിട്ട് ഒളിച്ചു വെച്ച് ഒളിച്ചു വെച്ച് അവനെ ഇങ്ങനെ ആക്കുന്നത് പോലും നീയാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ട് കുറച്ച് വഴക്കും കാര്യങ്ങളൊക്കെ കൊടുക്കുക കേട്ടോ. ആ എന്നിട്ട് നമ്മളെ ശ്രുതി നേരെ ശ്രുതിയുടെ അടുത്തേക്ക് ചെല്ലുക. എന്നിട്ട് ശ്രുതിയോട് മാപ്പ് പറയാനുണ്ടെങ്കിലും ശ്രുതി പറയാണ്, നീ എന്നോട് ഒറ്റ അക്ഷരം മിണ്ടിപ്പോവരുത്, നിന്നെ ഞാൻ ഒത്തിരി സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ഒക്കെ ചെയ്തു. ജോലി ഇല്ലെങ്കിൽ ഒരു വാക്ക് നിനക്ക് എന്നോട് പറയായിരുന്നല്ലോ. ഇത്രയും പേരുടെ മുന്നിൽ വെച്ച് എന്നെ നാണം കെടുത്തണമായിരുന്നോ ശ്രുതി എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറഞ്ഞത്, ശ്രുതി നീ എന്നോട് ക്ഷമിക്കണം, ഞാനാണെങ്കിൽ എന്തൊക്കെയായാലും എത്രയൊക്കെ ആയാലും ശരി തന്നെ ഞാൻ നിന്നോട് പറയേണ്ടതായിരുന്നു, പക്ഷെ നിനക്ക് വിഷമാവൂലെന്ന് വെച്ചിട്ടാണ് ഞാൻ പറയാത്തത്. പിന്നെ ആ സച്ചിയുടെ സ്വഭാവം അറിയില്ലേ, ജോലി ഇല്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എന്നെ നാണം കെടുത്തും. ആ ശരി, അപ്പോൾ ഇപ്പോഴോ, ഇപ്പം നാണം കെട്ടില്ലേ, എന്നെയും കൂടി നാണം കെടുത്തിയല്ലോ, ഒരു വാക്ക് എന്നോട് പറയാറുന്നല്ലോ ശ്രുതി, ഞാൻ എന്തെങ്കിലും ചെയ്യൂലേ, ഇതിപ്പോൾ എല്ലാവരുടെ മുമ്പിൽ ഞാൻ തലകുനിച്ച് നിൽക്കേണ്ട ഗതി വരുത്തി വച്ചില്ലേ, മതി, എന്നെ എൻ്റെ ദേഹത്ത് നീ തൊട്ടു പോകരുത്, മതിയായി എനിക്ക് എന്നൊക്കെ പറഞ്ഞ് കുറേ ആയിട്ട് വഴ കുറേ വഴക്കുകൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ കൂടെ ചന്ദ്ര ഈ ശ്രുതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അത് ഞാൻ നിന്നോട് പലതവണ പറയണമെന്ന് വിചാരിച്ചതാണ്, പിന്നെ അമ്മയാണ് പറഞ്ഞത് ആരോടും ഒന്നും പറയണ്ടെന്ന്. ഓ ഇത് കേട്ട് ചന്ദ്ര അങ്ങോട്ട് വന്നിട്ട് പറയണുണ്ട്, അയ്യോ മോളെ അത് ഞാൻ പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, നിനക്ക് വിഷമാവുമല്ലോ, ഒരു ജോലി കിട്ടുമ്പോൾ ശരിയാവുമല്ലോ, അതൊക്കെ കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും ആൻറ്റി കാണിച്ചതും ശരിയായില്ല, ഇത് വേണ്ടായിരുന്നു എന്നോട്, എന്നോടൊരു വാക്ക് ആർക്കെങ്കിലും പറയാൻ, ജോലി ഇല്ലെങ്കിൽ ഇല്ല, അത്രയല്ലേ ഉള്ളൂ. ഇങ്ങനെ പാർക്കിലും അവിടെ ഇവിടെയും പോയി അതും സച്ചി തന്നെ കണ്ടുപിടിക്കുകയും ചെയ്തിട്ട് ഇവിടെ വന്ന് അവൻ എന്തൊക്കെ അട്ടഹാസങ്ങളാണ് കാണിച്ചെന്ന് നിങ്ങൾക്ക് അറിയോ എന്നും പറഞ്ഞിട്ട് സങ്കടപ്പെട്ടിരുന്നിട്ട് കുറേ സമയം കഴിയുമ്പോൾ ശ്രുതി അവിടെ നിന്ന് ഇറങ്ങി പോവാട്ടോ. നേരെ പോണത് മീരയുടെ അടുത്തേക്കാണ്. അവിടെ ചെന്ന് ഒരേ കരച്ചിലാണ് കേട്ടോ മീരയുടെ അടുത്ത് നിന്നിട്ട്. അപ്പോൾ മീര പറയണുണ്ട്, നീ എന്തിനാ ഇങ്ങനെ കരഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നത്, നിന്നോട് അവൻ എന്ത് വിശ്വാസക്കുറവാണ് കാണിച്ചത്, ജോലി ഇല്ല എന്ന് പറഞ്ഞില്ല, അത്രയല്ലേ ഉള്ളൂ. പക്ഷെ നീ അയാളോട് എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിയിരിക്കുന്നത്, നീ ഒരു വലിയ ചതിയല്ലേ അവനോട് ചെയ്തിരിക്കുന്നത്, എല്ലാം മറച്ചു വെച്ചിട്ട്. അപ്പോൾ അതിനെ അതവരറിഞ്ഞു കഴിഞ്ഞാൽ എന്താവും കാര്യം, അതുകൊണ്ട് നീ കൂടുതൽ കരയേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയുന്നുണ്ട് കേട്ടോ ശ്രുതിയോട്. പക്ഷേ ശ്രുതിക്ക് അതൊന്നും സഹിക്കാൻ പറ്റില്ല. അപ്പോൾ ശ്രുതി പറയാം, നീ എന്നെ അങ്ങനെ കുറ്റപ്പെടുത്തല്ലേ, എനിക്ക് ശ്രുതി എന്ന് പറഞ്ഞ ജീവനാ, ഞാൻ എത്ര സ്നേഹിച്ചിട്ടാ ശ്രുതിയെപ്പോലെ ഒരാളെ കിട്ടാൻ ഞാൻ കാത്തിരുന്നതും കല്യാണം കഴിച്ചതും എല്ലാം എന്നോ ഞാൻ ഒത്തിരി വിശ്വസിക്കുകയും ചെയ്തിരുന്നു, എല്ലാ കാര്യങ്ങളും എന്നോട് തുറന്നു പറയുന്നതായിരുന്നു എൻ്റെ വിശ്വാസം. ഇപ്പം ദേ ഇങ്ങനെയും കൂടെ ഒരു ചതി കാണിച്ചല്ലോ ദൈവമേ, എന്ത് ചെയ്യാൻ പറ്റും, എല്ലാവരുടെ മുമ്പിലും ആ സച്ചിയാണെങ്കിൽ എന്നെ നാണം കെടുത്തി നാറ്റിച്ച് കളഞ്ഞു, ഇനി അവരുടെയൊക്കെ മുമ്പിൽ എനിക്ക് തല ഉയർത്തി നിൽക്കാൻ പോലും പറ്റാത്ത ഗതികേടിലായിപ്പോയല്ലോ എന്ന് പറയാട്ടോ. അവസാനം മീര പറയാണ്, ഒക്കെ ശരിയാവും, നീ നിനക്ക് അയാളോട് ക്ഷമിക്കാന്നുള്ളതേ ഉള്ളൂ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, നീ ചെയ്ത തെറ്റുകൾ വെച്ച് നോക്കിയാൽ ഇതൊന്നുമല്ല എന്നും കൂടെ പറഞ്ഞു കൊടുക്കുക, നീ അവിടെ ഇരിക്കും, ഞാനൊരു കോഫി എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് അകത്തേക്ക് പോവാട്ടോ. അങ്ങനെ കോഫി എടുത്തിട്ട് തിരിച്ച് വന്നതും ശ്രുതിയെ കാണുന്നില്ല. അപ്പോൾ ശ്രുതിയുടെ ഫോണിൽ വിളിച്ചിട്ട് സ്വിച്ച് ഓഫ് ആയിരിക്കണം. ശ്രുതി ഇത് എങ്ങോട്ട് പോയി? ഉടനെ തന്നെ ശ്രുതിയെ വിളിക്കാൻ കേട്ടോ മീര. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ശ്രുതി അവിടെ വന്നിട്ടുണ്ടായിരുന്നോ ശ്രുതി എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ ശ്രുതി പറഞ്ഞിട്ട് ഇല്ല, ഇവിടെ വന്നു, വന്നിട്ട് നല്ല ഒരുപാട് സങ്കടങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ഒത്തിരി കോഫി എടുക്കാൻ ഞാൻ അകത്തേക്ക് പോയ നേരം കൊണ്ട് ശ്രുതി എങ്ങോട്ട് പോയി, ഞാൻ അങ്ങോട്ട് വന്നോന്ന് അറിയാനാണ് വിളിച്ചത്. ഇല്ല, ഫോണും സ്വിച്ച് ഓഫ് ആണല്ലോ, പിന്നെ എങ്ങോട്ട് പോയി? ആകെ ടെൻഷനായി കേട്ടോ ശ്രുതിക്കാണെങ്കിൽ. അപ്പോൾ മീര പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എത്രയും വേഗം അവളൊന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കുക, മാനസികമായിട്ട് അവൾ ഒത്തിരി തളർന്ന് വിഷമിച്ചാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് അവൾ എന്തെങ്കിലും കടുങ്കൈ ചെയ്യണതിന് മുമ്പേ കണ്ടുപിടിക്കുമെന്ന് പറയാട്ടോ. ഇത് കേട്ടിട്ട് ശ്രുതി വാലിന് തീ പിടിച്ച കണക്ക് ചാടി പുറത്തേക്ക് ഇറങ്ങിയിട്ട് അമ്മ അച്ഛാ ഓടി വാ, ശ്രുതിയെ കാണാനില്ല കാണാനില്ല എന്ന് പറയാട്ടോ.
അപ്പോൾ അതും കേട്ടും കൊണ്ട് സച്ചി കളിയാക്കിക്കൊണ്ട് വരിക കേട്ടോ. സച്ചിയുടെ കുത്തിന് പോയി കയറി പിടിച്ചിട്ട്, നീ ഒറ്റ ഒരുത്തൻ കാരണമാണ് ഇതൊക്കെ ഇവിടെ സംഭവിച്ചത്, എൻ്റെ ശ്രുതിയെ കാണാനില്ല, ശ്രുതി ഇറങ്ങിപ്പോയി, നീ ഒരുത്തൻ കാരണമാണെന്ന് പറയാട്ടോ. അപ്പോൾ ചോദിക്കുന്ന സച്ചി ചോദിക്കുകയാണ്, ഞാൻ കാരണോ? ഞാൻ എന്ത് ചെയ്ത്? നിൻ്റെ ഭാര്യ പോയിന് ഞാനാ കാരണക്കാരി, നീ അല്ലടാ ഇവിടെ ഇങ്ങനെ ഒരു സിനിമ അത് ഇതെന്നും പറഞ്ഞ് കൊണ്ട് കാണിച്ചത്. ഓ അതാണോ, നിനക്ക് പാർക്കിൽ കറങ്ങി നടക്കാൻ കുഴപ്പമില്ല, അതിവിടെ ഞാൻ ഒന്ന് പറഞ്ഞതാണ് കുറ്റമല്ലേ എന്നും പറഞ്ഞ് അവരങ്ങനെ എല്ലാവരും കൂടെ സച്ചിയുടെ മേലിൽ കയറി കേട്ടോ ഒന്നൊന്നായിട്ട്. അതാണ് വരുന്ന എപ്പിസോഡിൽ. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.